സാലറി സ്ലിപ്പ്, അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയുള്ളവയൊന്നും ആവശ്യം വരുന്നില്ല. ESI, PF, അതായത് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതല്ല, നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് ഇൻകം കിട്ടുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ആപ്പുകളാണ് ഈ പറയുന്നത്. 600-നും 700-നും ഒക്കെ ഇടയിലാണ് നിങ്ങളുടെ സിബിൽ സ്കോറെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. 700 എബോവ് ആണെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ ലോൺ കിട്ടുന്നതാണ്. ഇനി 600-ന് താഴെ വന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കിട്ടാനുള്ള സാധ്യത കുറവാണെന്നുള്ളൂ. എങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് റിട്ടേൺസ് ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ 600-ന് താഴെയാണെങ്കിലും നമുക്ക് ഓൺലൈൻ ലോൺസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ മന്ത്ലി സാലറി കിട്ടുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റു വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓൺ ടൈമായിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സിബിൽ കൂടുകയും ചെയ്യും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അല്ലേ ഫേസ് ചെയ്യുന്നവർക്ക് ഇത് ഉപകാരപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. RBIയുടെ കീഴിൽ വരുന്ന കുറച്ച് ലോൺ ആപ്പുകളാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ലോൺ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആകും. നിങ്ങൾക്ക് ആധാർ കാർഡും പാൻ കാർഡും പാസ്ബുക്കും എന്നിവ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതും ഇൻസ്റ്റൻ്റായിട്ട് ഫണ്ട് ലഭിക്കുന്നതും 1 മന്താണ് മിക്ക ലോൺ ആപ്പുകളും നമുക്ക് ടൈം തരുന്നത്. അധികം ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ആപ്പുകളാണ് കുറച്ച് കാണിക്കുന്നത്. ഓൺലൈൻ ലോൺ എടുക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ RBIയുടെ കീഴിൽ വരുന്ന ആപ്പുകളിൽ നിന്ന് മാത്രം എടുക്കാൻ നോക്കുക. അത് ഓൺ ടൈമായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ കൂടും. പേയ്മെൻറ്റ് ഡിലേ വരികയാണെങ്കിൽ നമ്മുടെ സിബിലിനെ അത് ബാധിക്കും. പിന്നെ 3 മാസത്തേക്ക് നമുക്ക് മറ്റേതെങ്കിലും ലോണുകൾ അപ്ലൈ ചെയ്താൽ കിട്ടാൻ തടസ്സം വരും. RBIയുടെ കീഴിൽ വന്നതുകൊണ്ട് തന്നെ ഇത് സെക്യൂർഡ് ആപ്പുകളാണ്. അപ്പോൾ അത് സിബിലിനെ കാണിക്കും. അതേസമയം അത് ഓൺ ടൈമായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ കൂടും. നമുക്കിതിൽ അപ്ലൈ ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. നമ്മളുടെ ബേസിക് ഡീറ്റെയിൽസ് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. പിന്നെ ആധാർ കാർഡും പാൻ കാർഡും പാസ്ബുക്കും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അപ്ലൈ കൊടുക്കുക. എളുപ്പമാണ് അപ്ലൈ ചെയ്യാനൊക്കെ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം. മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, അത് ആധാർ കാർഡായിട്ട് ലിങ്കായിട്ടുള്ള നമ്പറായിരിക്കണം. അത് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് സ്റ്റേറ്റ്മെൻറ്റോ അങ്ങനത്തെ ഡീറ്റെയിൽസോ ഒന്നും ആവശ്യം വരുന്നില്ല. ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റിൽ ലഭിക്കുന്നതും ഏറ്റവും എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്നതും ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഫണ്ട് വീഴുന്നതും എല്ലാവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിബിലാണെങ്കിൽ ഒരു 95% ആൾക്കാർക്കും കിട്ടാൻ സാധ്യതയുള്ള ഒരു ആപ്പ് തന്നെയാണ് ഈ ബ്രാഞ്ച് ആപ്പ്. നമ്മളെ കൂടുതലും ലോട്ടറീസിൻ്റെ വീഡിയോസാണല്ലോ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഓൺലൈൻ ലോണിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ചെയ്യാം അടുത്ത വീഡിയോയിൽ. പേഴ്സണലി എൻ്റെ അഭിപ്രായം, ലോണുകളൊന്നും എടുക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. പിന്നെ അത്യാവശ്യം ഫിനാൻഷ്യൽ ക്രൈസസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് മറ്റുള്ള വ്യക്തികളോട് ചോദിക്കാതെ ഈ മൊബൈലിൽ നിന്ന് തന്നെ സെക്യൂർഡായിട്ടുള്ള RBIയുടെ കീഴിൽ വരുന്ന ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റൻ്റായിട്ട് എമൗണ്ട് ലഭിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺ ടൈം തന്നെ തിരിച്ചടക്കാൻ നോക്കുക. സിബിലിനെ ബാധിക്കാത്ത വിധം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.